krishnagadha/രണ്ടാം ഭാഗം കംസ സദ്ഗതി. ഉന്മദനായൊരു മന്മഥൻ കണ്ടാലും നിന്മൂലമെന്നെ പൊരുന്നതിപ്പോൾ എന്നവൾ ചൊന്നതു കേട്ടങ്ങു നിന്നൊരു നന്ദതനൂജൻ താൻ ചൊന്നാനപ്പോൾ, ആയന്മാർ ഞങ്ങൾ നൽ കാഴ്ചയുമായിട്ടു രാജാവെ കാൺമാനായി വന്നൂതിപ്പോൾ. മുമ്പിലെ നിന്നുടെ മന്ദിരം പൂകിലോ വൻപിഴയാമല്ലോ ഞങ്ങൾക്കെല്ലാം. രാജാവെ കണ്ടിട്ടു കാഴ്ചയും നൽകിനാൽ പാരാതെ വന്നുണ്ടു നിൻ വീട്ടിലും. നേരത്രേ നിന്നോട് ചൊന്നതു ഞാനന്നു നാരിമാർ നായികെ തേറിയാലും. ഇങ്ങനെ ചൊന്നുടൻ മംഗലയായുള്ളോരങ്കന തന്നെ അയച്ചു പിന്നെ. ചാപത്തെ പൂജിക്കും മന്ദിരമേതെന്നു ചോദിച്ചു നിന്നതു കണ്ട നേരം തൃഷ്ടനായി ചെന്നുടൻ പെട്ടെന്നകം പുക്കു ദുഷ്ടന്മാരെല്ലാം കണ്ടിരിക്കേ. ഒല്ല എന്നെല്ലാരും ചൊല്ലി നിന്നിടുമ്പോൾ വില്ലിനെ ചെന്നങ്ങെടുത്തു ചെമ്മേ എട്ടാശയെല്ലാമേ ഞെട്ടുമാറുന്നേരം പൊട്ടിച്ചാനങ്ങതിൻ മുഷ്ടിദേശം. ജാനകി തന്നെ വാർമുല പുൽകുവാൻ രാമനായി പണ്ടുതാനെന്ന പോലെ ദക്ഷിണന്മാരായ രക്ഷകന്മാരെയും അക്ഷണം കൊന്നങ്ങൊടുക്കി പിന്നെ ശാലയിൽ നിന്നങ്ങു ചാലെ പുറപ്പെട്ടു ലീലയുമാണ്ടു നടന്ന നേരം ഇങ്ങനെ നാളെയ കംസനുമാകുന്നുതെന്നങ്ങു ചൊല്ലുന്നോനെന്ന പോലെ ശക്തനായി നിന്നു തിമിർത്തൊരു സൂര്യനും അസ്തമിച്ചിടിനാൻ മെല്ലെ മെല്ലെ. കേടറ്റു നിന്നൊരു ഗോവിന്ദരാമന്മാർ ചാടു നിർത്തിന ദിക്കു നോക്കി മേളത്തിൽ പോയങ്ങു പാൽവെണ്ണയുണ്ടിട്ടു കേളിയുമാണ്ടു കിടന്നാർ ചെമ്മേ. ആപത്തണഞ്ഞോരു കംസൻ താൻ തന്നെ ചാപത്തിൻ ഭംഗത്തെ കേട്ട നേരം ചീർത്തൊരു ഭീതിയെ പാർത്തോളം പണ്ടു നിന്നോർത്തു തുടങ്ങിനാൻ ആർത്തനായി. കൊന്നങ്ങു വീഴ്ത്തുന്ന ദുർനിമിത്തങ്ങളും ഒന്നൊന്നേ കാണായി പിന്നെ പിന്നെ. ദക്ഷിണമല്ലാതെ വീക്ഷണവും തോളും അക്ഷണമാടിത്തുടങ്ങി ചെമ്മേ. പൊന്മയമായിട്ടു തോന്നി തുടങ്ങിയതു വന്മരമോരോന്നേ നോക്കും നേരം. കർണങ്ങൾ രണ്ടും അടച്ചങ്ങുമേവുമ്പോൾ ഇല്ലാതെയായി വന്നു ഘോഷങ്ങളും. കണ്ണൊന്നു പൊത്തിയിട്ടു ദീപത്തെ നോക്കുമ്പോൾ കൈവിരൽ തന്നിലടങ്ങിയിലേതും. നിദ്രിതനായി കിടക്കുന്ന നേരത്തു ഗർദഭം തന്മീതെ തന്നെ കാണാം. മഗ്നനായി വന്നുടൻ അഭൃംഗം തന്നിലെ നഗ്നനായി നിന്നതും കാണായി വന്നു. തന്നെ കൈകൊണ്ടു തന്നെ ദന്തങ്ങൾ ചിന്നിക്കളഞ്ഞിട്ടും കാണായി വന്നു. പ്രേതങ്ങളോടു കലർന്നു കളിക്കയും പ്രേതങ്ങൾ തന്മേനി പൂണുകയും ആറുകളെല്ലാം വരണ്ടിട്ടു കാണായി താഴികളും പിന്നെയവണ്ണമേ. ഘോരങ്ങളായുള്ള ദുർനിമിത്തങ്ങളെ പാരാതെ ഇങ്ങനെ കണ്ട നേരം നന്ദനായുള്ളൊരു കഞ്ചനു മാനസം വെന്തു തുടങ്ങിയതു ചിന്തയാലേ. കണ്ണൻ വന്നെന്നെ കഴിക്കുന്നതുണ്ടെന്ന ഒരെണ്ണം അങ്ങുള്ളിലെ പൊങ്ങുകയാൽ വന്നതും നിന്നതും കണ്ടതും കേട്ടതും കണ്ണനെന്നിങ്ങനെ തോന്നിക്കൂടി. മറ്റൊരു ചിന്തയിൽ കംസനു മാനസം പറ്റിയതില്ലപ്പോൾ തുടങ്ങിപ്പിന്നെ ചേർത്തു നിന്നുള്ളൊരു ചിന്ത പൂണ്ടങ്ങനെ രാത്രി കഴിഞ്ഞു പുലർന്ന നേരം വഞ്ചകനായൊരു കഞ്ചൻ താൻ ഓരോരോ മഞ്ചങ്ങൾ ചൂഴും ചമപ്പിച്ചുടൻ മല്ലന്മാരിന്നിപ്പോൾ കോലുന്ന ലീലകൾ എല്ലാരും കാണണമെന്നു ചൊന്നാൻ. കഞ്ചന്റെ ചൊല്ലാലെ പൗരന്മാരെല്ലാരും മഞ്ചങ്ങളേറിനാർ. മറ്റുള്ളോരും വല്ലവന്മാരും നൽകാഴ്ചയും നൽകിയിട്ടു നല്ലൊരു മഞ്ചത്തിന്മീതെ പുക്കാർ. കഞ്ചനും അന്നേരം വെഞ്ചാമരങ്ങളെ ചെഞ്ചമ്മേ വീയിച്ചു മഞ്ചം പുക്കാൻ. ചാണൂരൻ മുമ്പായ മല്ലന്മാരെല്ലാരും ചേണുറ്റു നിന്നൊരു രംഗം തന്നിൽ ചെന്നു തുടങ്ങിനാർ. വമ്പുറ്റ സിംഹങ്ങൾ കുന്നിന്മേൽ മേന്മേലെ ചൊല്ലും പോലെ ആക്കം കലർന്നുള്ള ഭേരിയും ഓരോന്നേ താക്കിത്തുടങ്ങിനാൻ തന്നിൽ നിന്ന്. അന്യന്മാരായുള്ള മല്ലന്മാരെല്ലാരും ധന്യന്മാരായുള്ള ലോകർ മുമ്പിൽ ലീലകൾ തോഞ്ഞുടൻ തന്നെ തന്നെ വേലകൾ കാട്ടിനാർ വെവ്വേറെയായി. അന്ധകനാഥനായി നിന്നോരു കഞ്ചനെ അന്തകൻ വീട്ടിനെ കാട്ടുവാനായി ബന്ധുരന്മാരായ ബന്ധുക്കൾ ചൂഴറ്റു ചന്തത്തിൽ വന്നൊരു നന്ദജൻ താൻ മല്ലന്മാർ തല്ലുന്ന ഭേരിയും കേട്ടിട്ടു ചെല്ലേണം ഞാനിപ്പോൾ എന്നു നണ്ണി ഗോപാലബാലരും രാമനും താനുമായി ഗോപുരവാതുക്കൽ ചെന്ന നേരം വാരണവീരനെ നിന്നതു കണ്ടിട്ടു പാരാതെ ചൊല്ലിനാൻ പാവാനോട് പോവാനായുള്ളൊരു വാതിൽ വഴങ്ങേണം പാവാനെ ഞങ്ങൾക്കു പാരാതെ നീ എന്നതിന്നേതുമേ മിണ്ടാതെ നിന്നപ്പോൾ പിന്നെയും ചൊല്ലിനാൻ നന്ദജൻ താൻ നിന്നോട് ചൊല്ലുന്നു നീങ്ങു നീയെന്നു ഞാൻ എന്നോടല്ലെന്നോ നീയുന്നിക്കുന്നു നീങ്ങുന്നൂതില്ലെന്നു നിർണയമുണ്ടെങ്കിൽ നീക്കുന്നതുണ്ടെന്നു നിർണയം ഞാൻ എന്നതു കേട്ടപ്പോൾ നിന്നൊരു പാവൻ താൻ നന്ദകുമാരകൻ തന്നെ നോക്കി പാവുകളേകി നിന്നാനയെ ആനയെ പായിച്ചാൻ ചേവകരാകുമ്പോൾ എന്നേ വേണ്ടൂ ചാടിയണഞ്ഞുള്ളൊരാനയെ കണ്ടപ്പോൾ പേടിച്ച പോലെ അങ്ങോടിനാൻ താൻ. ചീറ്റം തിരണ്ടൊരു പാവാൻ താൻ ചൊല്ലിനാനേറ്റം ചിരിച്ചു നിന്നെന്ന നേരം നീക്കുന്നതുണ്ടു ഞാൻ എന്നല്ലോ ചൊല്ലി നീ നീക്കുന്നവാറു നീ ഇങ്ങനെയോ എന്നങ്ങു പിന്നെയും ചൊന്നു ചൊന്നന്നേരം ചെന്നു ചെന്നേശിനാനാശു ചെമ്മേ വമ്പുറ്റു നിന്നൊരു വാരണവീരൻ താൻ തുമ്പിക്കൈ കൊണ്ടു പിടിച്ചാനപ്പോൾ കയ്യീന്ന് വീണ്ടവൻ തന്നെയും താടിച്ചു കാലിടെ ചെന്നങ്ങൊളിച്ചാൻ കണ്ണൻ. കാണാഞ്ഞ നേരത്തു കാറ്റിനെ കൊണ്ടാരാഞ്ഞു നിന്നുടനങ്ങുമിങ്ങും മുഷ്കരനായോരു വാരണനന്നേരം പുഷ്കരലോചനൻ പൂവൽമേനി പുഷ്കലമായൊരു പുഷ്കരം കൊണ്ടുടൻ ദുഷ്കരമെങ്കിലും ചെന്നു തൊട്ടാൻ. തൊട്ടോരു നേരത്തു തോയജലോചനൻ പെട്ടെന്നു ചാടിപ്പുറപ്പെട്ടുടൻ വാലെ പിടിച്ചു വലിച്ചു തുടങ്ങിനാൻ ബാലകൻ കന്നിനെ എന്ന പോലെ പക്ഷങ്ങൾ രണ്ടിലും തുമ്പിക്കൈ തന്നെ കൊണ്ടക്ഷണം വീയുന്ന വാരണൻ താൻ. പന്നക വായോടു കാൽപിണഞ്ഞിടുന്ന മണ്ടൂകവേലയെ പൂണ്ടു നിന്നാൻ വാലങ്ങു കൈവിട്ടു പാഞ്ഞു തുടങ്ങിനാൻ. വാരണൻ തൻ മുന്നിൽ ചെന്നു പിന്നെ പാഞ്ഞതു കണ്ടോരു വാരണവീരനും പാഞ്ഞു തുടങ്ങിനാൻ കണ്ണൻ പിമ്പേ. ചെമ്പൊൽത്താർവാനിനി പൂണുന്ന പൂമേനി തുമ്പിക്കരം കൊണ്ടു തൊട്ടു തൊട്ട് പായുന്ന നേരത്തു ഭൂതലം തന്നിലെ പോയങ്ങു വീണാനക്കാർവർണ്ണൻ താൻ. കാര്യമേതിയെന്നു കാണുന്നോരെല്ലാവർക്കും വാരണവീരനും തോന്നും വണ്ണം വാരിജലോചനൻ വീണോരു നേരത്തു വാരണവീരൻ വൻ കോപത്താലേ പൂമേനി നേർ കണ്ടു കുത്തി നിന്നിടിനാൻ ഭൂമിയിൽ ആയതു കൊൾവതപ്പോൾ. ഭൂമിയിലായതു കുറ്റമല്ലോർക്കുമ്പോൾ കാമിനിയായല്ലോ കണ്ണനുള്ളൂ കൊമ്പുകളാണ്ടതു കൊള്ളരുതാഞ്ഞിട്ടു വൻപിൽ ഉഴന്നങ്ങു നിന്ന നേരം വാരിജലോചനൻ പൊങ്ങിച്ചതൊന്നേതാ പോരായ്മയായി വന്നു വീരന്നപ്പോൾ. മുന്നേതിലേറ്റവും കോപിച്ചു നിന്നുടൻ പിന്നെയും ചെന്നു പിണങ്ങും നേരം നന്മുലയുണ്ണുമ്പോൾ അമ്മ തന്മാറത്തു ചെമ്മേയടിക്കുന്ന കൈകൊണ്ടപ്പോൾ താടിച്ചാൻ വന്നൊരു വാരണവീരൻ തൻ കേടറ്റു നിന്ന കവിൾത്തടത്തിൽ താടനമേറ്റൊരു വാരണവീരന് പീഡയുണ്ടായി വന്നു. പിന്നെ പിന്നെ പേടിയും പൂണ്ടിടൻ വാടിയ മെയ്യുമായി ഓടുവാനായി തുടങ്ങും നേരം വമ്പോട് വേറായ തുമ്പിക്കരം തന്നെ വമ്പിൽ പിടിച്ചു വലിച്ചാൻ കണ്ണൻ. മാതംഗവീരന്നു മാനസം തന്നുള്ളിൽ ആതങ്കമേറ്റമെഴുന്നതപ്പോൾ വാപിളർന്നങ്ങു കരഞ്ഞു തുടങ്ങിനാൻ കൗപീനമായി വന്നു വാലുമപ്പോൾ. വാരിജലോചനൻ വാരണവീരനെ പാരാതെ നിന്നു ചുഴറ്റിപ്പിന്നെ ഭൂതലം തന്നിലെ തല്ലി നിന്നേരം ചേതന പോക്കിനാൻ ദൂരം ദൂരം. മസ്തകം തന്നെ ചവിട്ടിപ്പറിച്ചുടൻ മെത്തിന കൊമ്പുകൾ രണ്ടും പിന്നെ മൂത്തവൻ കയ്യിലെ നൽകിനാനൊന്നവൻ ശക്തനായി താനും ഒന്നേന്തിക്കൊണ്ടാൻ ഹസ്തിപന്മാരെയും കൊന്നുടൻ വീഴ്ത്തിനാൻ. അത്തരം പിന്നെ അടുത്തതെല്ലാം ദന്തിതൻ ദന്തത്തെ തോളിലും ചേർത്തുടൻ നന്ദകുമാരകന്മാരന്നേരം മല്ലന്മാരാകുന്ന മാതംഗയൂഥത്തെ വെല്ലുന്ന കേസരി വീരന്മാരായി മംഗലം നൽകുവാൻ തന്നെയുവന്നോർക്കു ഭംഗികൾ തങ്ങിന രംഗം തന്നിൽ അഞ്ചാതെ ചെന്നു കരേറിത്തുടങ്ങിനാർ അഞ്ചാറു ബാലകന്മാരുമായി. മഞ്ചങ്ങളേറിന മാലോകരെല്ലാരും അഞ്ജനവർണ്ണനെ കണ്ടാരപ്പോൾ മല്ലന്മാരെല്ലാരും പാവകൻ താനിതെൻ എന്നുള്ളിലെ നടുങ്ങി നിന്നാർ ആനന്ദലീലന്മാരായി തുടങ്ങിനാർ ആണുങ്ങളെല്ലാരും കാണുന്നേരം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.